കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ബിനാമിയാണ് കണ്ണൂരിലെ റെയിൽവേ ഭൂമി പാട്ടത്തിനെടുത്തതെന്ന ആരോപണവുമായി കെ സുധാകരൻ എം പി. നൂറ്റി ഇരുപത്തിയാറ് കോടിയുടെ ഭൂമി ഇരുപത്തിനാല് കോടിക്ക് പാട്ടത്തിന് നൽകിയത് ദുരൂഹമാണെന്നും സുധാകരൻ പറഞ്ഞു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ വികസനം അട്ടിമറിക്കുന്ന തീരുമാനത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് വേണം. മുനീശ്വരൻ കോവിൽ റെയിൽവേ മേൽപ്പാലം പണി അടിയന്തരമായി പൂർത്തിയാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കണ്ണൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുധാകരൻ.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ ഭൂമി പാട്ടത്തിന് നൽകിയതിൽ ദുരൂഹതയുണ്ടെന്നാണ് കെ സുധാകരൻ എം പി പറയുന്നത്. നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ മതിപ്പ് വിലയുള്ള ഏഴ് ഏക്കറോളം വരുന്ന ഭൂമി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകന്റെ ബിനാമിക്ക് ഇരുപത്തിനാല് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയ്ക്ക് നാൽപ്പത്തിയഞ്ച് വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയെന്നാണ് കെ സുധാകരന്റെ ആരോപണം. ഇതിനു പിന്നിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ കെ സുധാകരൻ ആരോപിക്കുന്നു.
സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ വാർഷിക വരുമാനം, എഴുപത്തിരണ്ട് ലക്ഷത്തിലധികം യാത്രക്കാർ ഒരു വർഷം വന്നു പോകുന്ന റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. വികസനം ആവശ്യമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. ആ സമയത്താണ് സ്വകാര്യ കമ്പനിയായ ടെക്സ്റ്റ് വർക്ക് ഇന്റർനാഷണലിന് പാട്ടത്തിന് നൽകിയത്. ഈ കമ്പനി ബി ജെ പി നേതാവായ അമിത്ഷായുടെ പുത്രന്റെ ബിനാമി കമ്പനിയാണെന്നാണ് അതിന്റെ ആഭ്യന്തര രഹസ്യം എന്നുകൂടെ നിങ്ങൾ ഓർക്കുമ്പോഴാണ് ഇതിന്റെ പിന്നിലാര്, ഇതിലെങ്ങനെ വരുന്നു, എങ്ങനെ കിട്ടുന്നു എന്നതിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാനുണ്ടോ? സ്വന്തം മകന്റെ എല്ലാ വികസനത്തെയും കൊണ്ടു നടക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനത്തിനാണ് ഈ സ്ഥലം കൊടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മന്ത്രിയുടെ സ്വാധീനം പോലും അതിനകത്തുണ്ട് എന്നതാണ് അതിന്റെ അർത്ഥം. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ സംരക്ഷിക്കേണ്ട റെയിൽവേ മന്ത്രാലയം തന്നെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടുകൂടി ഈ കൊടിയ അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണ്.
ഈ വിഷയം നിരവധി തവണ കേന്ദ്ര റെയിൽവേ മന്ത്രിയെ കണ്ട് സംസാരിച്ചതാണ്. റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിനായി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിരണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. മറ്റ് സ്റ്റേഷനുകളിൽ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാകാറായി. പക്ഷേ കണ്ണൂരിൽ ഇതുവരെ അത്തരം പ്രവൃത്തികൾ നടക്കുന്നില്ല. നൂറ്റി ഇരുപത്തിരണ്ട് കോടിയുടെ വാർഷിക വരുമാനമുള്ള സ്റ്റേഷനാണ് കണ്ണൂർ. എഴുപത്തിരണ്ട് ലക്ഷത്തിലധികം യാത്രക്കാരുമുണ്ട്. ആ സ്റ്റേഷനോടാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ക്രൂരത കാട്ടുന്നതെന്നും കെ സുധാകരൻ കുറ്റപ്പെടുത്തി.
റെയിൽവേ സ്റ്റേഷൻ വികസനം ഞങ്ങളൊക്കെ ഞാൻ വളരെ വളരെ ഹാർഡ് വർക്ക് ചെയ്താണ് ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെ വികസനം വികസനം കൊണ്ടുവന്നത്. ഞാൻ കേന്ദ്ര കമ്മിറ്റിയിലെ കേന്ദ്ര പാർട്ടി കേന്ദ്ര മന്ത്രിയോട് ഞാൻ അപേക്ഷ കൊടുത്ത് അദ്ദേഹത്തെ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് ഇവിടെ നമുക്ക് നമ്മുടെ റെയിൽവേയുടെ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കി തന്നത്. ആ പദ്ധതി ഒന്നും ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് നമുക്ക് തോന്നുകയാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് ഭൂമി തികയാത്ത അവസ്ഥയാണുള്ളത്.
റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിന് ആവശ്യമുള്ള ഭൂമി ഇപ്പോൾ തന്നെ കണ്ണൂരിലില്ല. അതിനിടയിലാണ് സ്വകാര്യ വ്യക്തികൾക്ക് ഭൂമി പാട്ടത്തിന് നൽകുന്നത്. കണ്ണൂരിലെത്തുന്നവർ പതിറ്റാണ്ടുകളായി ആശ്രയിച്ച റെയിൽവേ ഓവർബ്രിഡ്ജ് പൊളിച്ചിട്ട് മാസങ്ങളായിട്ടും അത് പുതുക്കിപ്പണിയാൻ ഇതുവരെ തയ്യാറാകാത്തതിനെതിരെയും കെ സുധാകരൻ വിമർശനം ഉന്നയിച്ചു. കണ്ണൂരിൽ നിരവധി സമരങ്ങൾ നടന്നു. ആ സമരം ഇനി പാലക്കാട്ടേക്ക് മാറ്റേണ്ട സ്ഥിതിയാണെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനോട് റെയിൽവേ മന്ത്രാലയം കാട്ടുന്ന അവഗണനയ്ക്കെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K Sudhakaran. Block Congress committee president Rahul Kayakkal അധ്യക്ഷത വഹിച്ചു. D C C president advocate Martin George മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ഭാരവാഹികളായ M K Mohanan, Suresh Babu Elayavoor, Rajeevan Elayavoor, deputy mayor advocate P Indira, K S U സംസ്ഥാന vice president P Muhammad Shammas, C T Girija, advocate Lisha Deepak, Shibu Fernandez തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.